ഒരിക്കൽ കൂടി എല്ലാവർക്കും സിയോറ ക്ലോത്തിങ്സിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഫുൾ കോട്ടൺ ആണ് ഈ ചുരിദാർ. ഇതിന്റെ പാന്റ് ഈ കളറാണ്, ലൈനിങ് ഇല്ല, സൈഡ് കട്ടിംഗ് ആണ്. ദാ. ഇതാണ് സിയോറ ക്ലോത്തിങ്സ്. ഇതിങ്ങനെ കുറച്ച് ഒന്ന് അല്പം ഒന്ന് അടിക്കണം, തടി എൻ്റെ അത്ര മാത്രമുള്ളവർക്ക് കേട്ടോ. ദാ. കണ്ടോ, ഫുൾ കോട്ടൺ ആണ്. വൺ വൺ ഡബിൾ നയൻ ആണ് ഇതിന്റെ വില. ഷാള് ഇങ്ങനെ ഇടേണ്ടവർക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടേണ്ടവർക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി അതല്ല, നമുക്കിനിപ്പോ തലയിലിടണോ? ഇതാ ഇങ്ങനെ ഇടേണ്ടവർക്ക് ഇങ്ങനെ ഇടാം. ഇനി അതല്ല, നമുക്കിനിപ്പോ ഹിജാബിന് പകരം ആയിട്ടിടണമെങ്കിൽ, ഞാനൊക്കെ പണ്ട് വിശ്വാസിയായിരുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇട്ടിരുന്നത്. ഏത് വേണം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതിന്റെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഉം. ഷാള് കണ്ടില്ലേ? ഇതാ ഇതാണ് ഇതിന്റെ shawl. One one double nine ആണ് ഇതിന്റെ വില. ആ, അത് ഇങ്ങ് എടുക്കുമ്പോൾ നോക്കിക്കോ. ഓക്കെ, ഇത് അടുത്തൊരു ചുരിദാറാണ്. ഞാൻ നോക്കാം. ഇതിന്റെ ഷാളിന്റെ ഭംഗിയുണ്ടോ? ദാ. ദാ, ഏ അതാണ് ഇതിന്റെ ഭംഗി. ഇനി അടുത്തത് കാണിച്ചു തരാം. വൺ വൺ ഡബിൾ നയൻ ആണ് വില. ഫുൾ കോട്ടൺ ആണ്. ദാ. നല്ല സുഖമുള്ളൊരു തുണി കേട്ടോ. ലൈനിങ് ഇല്ല, സൈഡ് കട്ടിങ് ആണ്. നിങ്ങളുടെ അളവ് ഏതാണ് എന്ന് നിങ്ങൾ പറയണം. ഉം. ഇത് പിന്നെ ഇതാണ് ഇതിന്റെ പാൻറ്. പാൻറ്, ടോപ്പ്, ഷാള് കാണിച്ചു തരാം. ഷാള് നല്ല ഭംഗിയാണേ, മറ്റേതൊന്നും ഭംഗിയില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഇതാ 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 നോക്കിക്കോ. ഇതാ ഇതിന്റെ ഭംഗിയുണ്ടോ? ഇതിൻ്റെ അറ്റം നോക്കിക്കേ. Pleat. One one double nine ആണ് ഇതിന്റെ വില. ആ, ഇനി അടുത്തതും കൂടി കാണിച്ചു തരാം. പാൻറ് പെട്ടെന്ന് എടുക്കേ, പെട്ടെന്ന് എടുക്കേ. പാൻ ടോപ്പ്, ഷാള്, ഷാള് നോക്കിക്കോ. ഷാളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ നോക്കിക്കോ, ഇതാ ഷാളിന്റെ ഭംഗി നോക്കിക്കേ. ഷാള് ടോപ്പ് കണ്ടല്ലോ. സിയോറ ക്ലോത്തിങ്സ്.